അതായത് മിക്ക കുട്ടികളെയും നശിപ്പിക്കുന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഈ വിശ്വാസികളായ മാതാപിതാക്കൾ മാത്രമാണ്. കാരണം ജനിച്ചു വളർന്നൊരു കുട്ടി ഒരിക്കലും അവനെ കള്ളത്തരത്തിലൂടെ അല്ലെങ്കിൽ കള്ളം എന്താണെന്ന് അറിയാത്ത എള്ളോളം ഒരു പൊളിവചനമില്ലാത്ത ഒരവസ്ഥയിലാണ് ഓരോ കുട്ടിയും ജനിക്കുന്നതും ഓരോ കുട്ടിയും ജീവിക്കാൻ തുടങ്ങുന്നതും. പക്ഷെ പിന്നീട് അവൻ്റെ സത്യസന്ധത അല്ലെങ്കിൽ അവന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ അവസ്ഥകളിലൂടെ അവൻ കടന്നു പോകുമ്പം, അവൻ അവനെ തന്നെ എക്സ്പോസ് ചെയ്യുമ്പം അവിടെ നിന്ന് ഈ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അവൻ്റെ കൂടെയുള്ള അധ്യാപകരായാലും ഈ നിർദ്ദേശങ്ങൾ അവരിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്ത്? You don't have to do this, ഇത് ചെയ്യരുത്, അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതോടുകൂടി പിന്നെ അവിടെ ആ കുട്ടി ആ ചെയ്ത പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ചെയ്ത പ്രവൃത്തി, കാരണം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഒരു മിസ്റ്റേക്കായിട്ട് സംഭവിച്ചെന്ന് ആ കുട്ടീനെ തോന്നിപ്പിക്കണ വേറൊരു വ്യക്തി വരുമ്പോഴാണ് ആ കുട്ടിക്ക് ആ ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം, അയ്യോ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് സംഭവിച്ചു പോയല്ലോ, ഇങ്ങനെ ഒരു സാധനം ഈ പറയുന്ന മാതാപിതാക്കൾ ഇട്ട് കൊടുക്കണത്. മറിച്ച് സ്റ്റേബിളായിട്ടുള്ള ഒരച്ഛനും അമ്മയും അല്ലെങ്കിൽ മറ്റൊന്നിൻ്റെയും നിയന്ത്രണത്തിനല്ലാത്ത ഒരു പേരൻസ് ആ കുട്ടികൾക്കുണ്ടെങ്കിൽ അവർ സിൻസിയറായിട്ടിരിക്കണ അവസ്ഥയുമായിട്ട് കണക്ഷൻ അവിടെ സ്ഥാപിക്കാൻ പറ്റും വളരെ സിമ്പിളായിട്ട്. ഇത് സ്റ്റേബിളായിട്ടുള്ളൊരവസ്ഥയില്ല. ഇവർക്ക് സാമൂഹികമായിട്ട് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരവസ്ഥയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് എപ്പോഴും എന്താ പറയുക, അവരുടെ ഒരു സ്വപ്നലോകത്ത് മാത്രമാണ്. അത് ആ ഒരു സ്വപ്നത്തിൽ മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ റിയാലിറ്റിയിൽ അവരുമായിട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക സമ ദൂരത്തിൽ നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ സമാധാനത്തിൽ നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് തൊട്ടിട്ട് ആ സത്യസന്ധതയിലുള്ള ആ കുട്ടി പിന്നീട് ഈ സത്യസന്ധത ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, 10 പ്രാവശ്യം ചെയ്യുമ്പോഴും അവിടുന്ന് ഒരു സ്ട്രൈക്ക് ബാക്കാണ് ഈ കുട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആ നിമിഷം തൊട്ട് ആ കുട്ടിയിൽ എന്താണ് സംഭവിക്കുന്നത്? കാരണം ആ സ്ട്രൈക്കിനനുസരിച്ച് ആ കുട്ടി കൺഫ്യൂസ്ഡ് ആവുകയാണ് അവിടെ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ആ കൺഫ്യൂഷൻ പിന്നീട് അവനെന്താണ് അവൻ്റെ ഇൻ്റലക്ച്വൽ മൈൻഡിനെ ഉപയോഗിക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് അവനെ കൊണ്ടുപോവുകയും അവിടുന്നാണ് ഈ കുട്ടികൾ കളവ് പറയാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതിന് കാരണക്കാരാരാ? അതായത് മറ്റെന്തോ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ നോക്കണ ഈ മാതാപിതാക്കളെന്ന് അവകാശപ്പെടുന്നവരാണ്. അല്ലാതെ മനുഷ്യരാണെങ്കിൽ ഒരിക്കലും അതെൻ്റെ കുട്ടികളാണെന്ന് അവിടെ ഒരു ക്ലെയിം എടുക്കേണ്ട ആവശ്യമില്ല. Because എല്ലാം ഈ മരവും ഈ പട്ടിയും പൂച്ചയും എല്ലാം ഇവിടെ ജീവനോടെ പ്രവർത്തിക്കാനുള്ള കാരണം തന്നെയാണ് ഈ പറയുന്ന കുട്ടികളും പ്രവർത്തിക്കാനുള്ള കാരണം.
അപ്പോൾ ആ ഒരു ക്ലാരിറ്റി നമുക്കില്ലാത്തത് കൊണ്ട് നമ്മളുടെ ചെറുപ്പത്തിലുള്ള പല ആഗ്രഹങ്ങളും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ പഠിപ്പിച്ചതിൻ്റെ ട്രോമയാണ് ഇന്ന് നമ്മൾ നമ്മളെ കുട്ടികളിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് മാത്രമാണ് നമുക്ക് നമ്മുടെ കുട്ടികളുമായിട്ടോ അല്ലെങ്കിൽ കൂടെയുള്ള ആളുകളുമായിട്ടോ ഒരു ബന്ധമില്ലാത്തത്. ആ പരസ്പര ബന്ധമില്ലാത്തത് മാത്രമാണ് സ്വന്തം ശരീരത്തിലുള്ള മുഴുവൻ രോഗങ്ങൾക്കും കാരണം. കാരണം എന്താ? ഒരു സിൻസിയർ ആയിട്ടിരിക്കുന്ന ഒരു കുട്ടിയെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളിൽ രോഗം തുടങ്ങി. ആ കുട്ടീനെ നുണ പറയാൻ നിർബന്ധിതരാക്കണ ഒരവസ്ഥ നമ്മൾ കാണുകയും നമുക്ക് അതിൽ നിന്ന് ഒരുപാട് റിഗ്രറ്റുകളാണ് വരുന്നത്. അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള സഫറിങ്ങാണ്. നമ്മളെന്ന് പറയുന്ന വ്യക്തി നമ്മുടെ അഹങ്കാരത്തിലിരിക്കണോണ്ട് അത് അറിയണില്ലെങ്കിലും നമ്മളെ ബോഡി അത് സെൻസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ? ഓ, ഈ കുട്ടിയെ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യാണ്. മറിച്ച് ആ കുട്ടിയുമായിട്ട് ചേർന്നിരിക്കാൻ, ആ കുട്ടി ചെയ്ത പ്രവൃത്തിയിൽ അവനെ വിലയിരുത്തുന്നതിന് പകരം അപ്പം നമ്മളെന്താ ചെയ്യണത്? നമ്മൾ കുട്ടീനെ നിർബന്ധിച്ച് സ്കൂളിൽ പറഞ്ഞേക്കണം. നിർബന്ധിച്ച് സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ആ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോൺ കൊടുക്കണം. സ്വാഭാവികമായിട്ടും ഈ സ്കൂളിൽ പോകാൻ ആ കുട്ടിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവൻ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആ താല്പര്യം വർക്ക് ചെയ്യും, അല്ലേ? അപ്പോൾ അവൻ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ മൊബൈൽ അവനിൽ നിന്ന് മാറ്റണം. അവൻ നോക്കുമ്പോൾ എന്താ, എനിക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം എൻ്റെ അച്ഛനും അമ്മയും എന്നിൽ നിന്ന് മാറ്റുമ്പം സ്വാഭാവികമായിട്ടും ആ പിഞ്ചു മനസ്സെന്താണ്, വേദനിക്കൂലേ? കാരണം നമ്മൾക്ക് നമ്മളിൽ ആ ഒരു ഐക്യം, യൂണിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പരസ്പരം മറ്റൊരാളുമായിട്ട് സഹകരിച്ചിരിക്കാനുള്ള സമയമോ സന്ദർഭമോ നമുക്കില്ല. കാരണം നമ്മൾ നിരന്തരമായിട്ടുള്ള ഈ ഓട്ടത്തിലാണ്. അപ്പം നമ്മളെപ്പോഴാണോ നമ്മളെ ഓട്ടം നിർത്തി നാളത്തെ വ്യാകുലതകൾ മാറ്റിവെച്ച് നമ്മളേറ്റവും കംഫർട്ടബിളായിട്ട് നമ്മളിലുള്ള ഡിസിപ്ലിൻ, അല്ലാതെ നമ്മുടെ ഡിസയറിൻ്റെ പുറകെ ഓടുന്നിടത്തല്ല, നമ്മളിലുള്ള ആ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട്. കാരണം നമുക്ക് ആവശ്യമെന്ന് പറയണത് അതിപ്പോൾ നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ, അല്ലേ? അവിടെ വേറെ ഓപ്ഷനില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള താല്പര്യം നമ്മളിലേക്ക് വരുമ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റൺ ചെയ്യുമ്പം ആക്ച്വലി നമ്മുടെ ബോഡി സഫർ ചെയ്യാണ് ചെയ്യുന്നത്. മനസ്സിലായോ? മറിച്ച് കൂടെയുള്ളവരുമായിട്ട് സഹകരിച്ച് അവിടെ വേറെ ഒരു വിശ്വാസവും ഇല്ലാതെ പരസ്പരം സംസാരിക്കാൻ സാധിക്കുന്നിടത്ത് നമുക്ക് നമ്മളെയല്ലേ തുറക്കാൻ പറ്റണത്. അപ്പോൾ നമ്മുടെ കുട്ടികളുമായിട്ട് നമുക്ക് അതിനുള്ളൊരു അവസരം കിട്ടിയിട്ട് അവിടെയും നമ്മൾ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ ആ പൊസിഷനാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് സഹകരണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുമ്പം സത്യത്തിൽ നശിപ്പിക്കുന്നത് ആരെയാണ്? നമ്മളെയും നശിപ്പിക്കുകയാണ്, നമ്മളെ കുടുംബത്തെയും നശിപ്പിക്കുകയാണ്, അല്ലേ? വളരെ സിമ്പിളല്ലേ?